സിറിയൻ തലസ്ഥാനമായ ദമസ്കസിലെ ഇറാൻ കോൺസുലേറ്റിനു നേരെ israel നടത്തിയ ആക്രമണത്തിൽ മൂന്ന് സൈനികർ ഉൾപ്പെടെ ഏഴ് പേർ കൊല്ലപ്പെട്ടു. ഗാസയിലെ തോൽവിക്ക് israel നടത്തുന്ന ഇത്തരം പ്രതികരണങ്ങൾക്ക് കനത്ത വില നൽകേണ്ടി വരുമെന്ന് iran ആക്രമണത്തെ അപലപിച്ച് വിവിധ രാജ്യങ്ങൾ പറഞ്ഞു. israel പോർവിമാനത്തിൽ നിന്നയച്ച മിസൈലുകൾ പതിച്ചാണ് ദമസ്കസ് കോൺസുലേറ്റിൽ ഏഴ് പേർ കൊല്ലപ്പെട്ടത്. നയതന്ത്ര കേന്ദ്രത്തിന് നേരെ നടന്ന ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് iran മുന്നറിയിപ്പ് നൽകി. gaza യുദ്ധം വ്യാപിക്കാനുള്ള ഇസ്രയേലിന്റെ ആസൂത്രിത നീക്കത്തിന്റെ തുടർച്ചയാണ് കോൺസുലേറ്റ് ആക്രമണമെന്നും iran കുറ്റപ്പെടുത്തി. ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങളാണ് ആക്രമണങ്ങൾക്ക് പിന്നിലെന്ന് സിറിയൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഭീകരാക്രമണമാണ് israel നടത്തിയതെന്നും സിറിയൻ വിദേശകാര്യമന്ത്രി ഫൈസൽ മിക്ദാദ് ചൂണ്ടിക്കാട്ടി. ഇസ്രയേലിൽ അൽ ജസീറ ചാനലിന് വിലക്കേർപ്പെടുത്താനുള്ള കരട് നിയമം israel പാർലമെന്റ് പാസാക്കി. സൈന്യം പിൻവാങ്ങിയ ഗാസയിലെ അൽഷിഫ ആശുപത്രിയിൽ അവശേഷിച്ചത് ഹൃദയഭേദകമായ കാഴ്ചകളാണ്. നെതന്യാഹുവിന്റെ രാജിക്കായി ഇസ്രയേലിൽ പ്രക്ഷോഭം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദമസ്കസ് ആക്രമണത്തെ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് അമേരിക്ക പ്രതികരിച്ചു. യു എ ഇ ഉൾപ്പെടെ നിരവധി അറബ് രാജ്യങ്ങളും ആക്രമണത്തെ അപലപിച്ചു. ഖത്തർ ആസ്ഥാനമായ അൽ ജസീറ ചാനലിനെ ഇസ്രയേലിൽ നിന്ന് പുറന്തള്ളുമെന്ന് പ്രധാനമന്ത്രി നെതന്യാഹു പ്രഖ്യാപിച്ചു. അൽ ജസീറയ്ക്ക് ഇസ്രയേലിൽ പ്രവർത്തനാനുമതി വിലക്കണമെന്നാവശ്യപ്പെടുന്ന കരട് ബിൽ പാർലമെന്റ് പാസാക്കി. ഹമാസിന്റെ ആയുധമായി അൽ ജസീറ മാറിയെന്നാണ് ഇസ്രയേലിന്റെ കുറ്റപ്പെടുത്തൽ. സത്യം മറച്ചുവെക്കാനുള്ള ഇത്തരം നീക്കങ്ങൾ പ്രതിഷേധാത്മകമാണെന്ന് മനുഷ്യാവകാശ മാധ്യമ സംഘടനകൾ കുറ്റപ്പെടുത്തി. ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രി സമുച്ചയമായ അൽഷിഫയും പരിസരത്തെ കെട്ടിടങ്ങളും തകർത്ത് തരിപ്പണമാക്കിയാണ് israel സേനയുടെ പിന്മാറ്റം. രണ്ടാഴ്ച നീണ്ട സൈനിക ക്രൂരത അവസാനിപ്പിച്ചാണ് സൈനിക പിന്മാറ്റമെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. വീഡിയോ ദൃശ്യങ്ങൾ ശരിയാണെങ്കിൽ ഏറെ അസ്വാസ്ഥ്യജനകമാണെന്നും വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ആശുപത്രിയിൽ നൂറുകണക്കിന് രോഗികളും മറ്റുമാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിനെതിരെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനം, സിറിയയുടെയും ഇറാന്റെയും പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റം, അപകടകരമായ സയണിസ്റ്റ് നീക്കം എന്നിങ്ങനെ വിമർശനമുയർന്നു. ഇതിൽ മുപ്പത്തിയെട്ട് സൈനികരും iran പിന്തുണയോടെ പ്രവർത്തിക്കുന്ന hezbollah യുടെ ഏഴ് അംഗങ്ങളും ഉൾപ്പെടും. പലസ്തീനിലെ സായുധ സംഘടനയായ ഇസ്ലാമിക് ജിഹാദ് ആക്രമണത്തെ വഞ്ചന എന്ന് വിശേഷിപ്പിച്ചു. Pakistan, ഒമാൻ, ഇറാഖ്, russia എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങളും iran കോൺസുലേറ്റിന് നേരെയുള്ള ആക്രമണത്തെ അപലപിച്ചു. ആക്രമണം സ്വീകാര്യമല്ലെന്ന് russia പ്രതികരിച്ചു. അതേസമയം ആക്രമണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളിൽ israel ഇതുവരെ പ്രതികരണം നടത്തിയിട്ടുമില്ല. സംഭവത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രയേലിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് hamas ആവശ്യപ്പെട്ടു. israel ആക്രമണങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ഗാസയിലെ മരണസംഖ്യ മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ചായി. അതിനിടെ ഹമാസിനെതിരായ പോരാട്ടത്തിൽ ഇതുവരെ അറുന്നൂറ് israel സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് ഔദ്യോഗിക സ്ഥിരീകരണം. ഇസ്രയേലിയൻ പ്രസിഡന്റ് benjamin netanyahu വിനെതിരെ തെരുവിൽ പ്രതിഷേധിച്ച പതിനായിരങ്ങൾ രംഗത്തെത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം മധ്യ ജെറുസലേമിൽ നഗരത്തിലെ പ്രധാന വടക്ക് തെക്ക് ഹൈവേയായ ബിഗിൻ ബോളി വാർഡ് തടഞ്ഞുകൊണ്ടാണ് നെതന്യാഹുവിനെതിരെ കനത്ത പ്രതിഷേധം അരങ്ങേറിയത്. ഒക്ടോബറിൽ ഗാസയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ശേഷം രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ സർക്കാർ വിരുദ്ധ പ്രതിഷേധമാണിത്. hamas പ്രവർത്തകർ ഗാസയിൽ ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കുക, തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്തുക, വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉന്നയിച്ചത്.
ഗാസയിൽ ബന്ദികളായി തുടരുന്ന നൂറ്റി മുപ്പത്തിനാല് ഇസ്രയേലികളെ മോചിപ്പിക്കാൻ ഉടനടി കരാറുണ്ടാകണമെന്നും യുദ്ധം നീണ്ടു നിൽക്കുന്നിടത്തോളം കൂടുതൽ പേർ മരിക്കുമെന്നും പ്രതിഷേധക്കാർ പറയുന്നു. പ്രതിഷേധക്കാരെ നീക്കം ചെയ്യാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭരണത്തെ ചൊല്ലി ഇസ്രയേലിൽ നിലനിന്നിരുന്ന ഭിന്നതയ്ക്ക് ഒക്ടോബറിന് ശേഷം താൽക്കാലിക ശമനമുണ്ടായിരുന്നു. ഒക്ടോബർ ഏഴിന് അതിർത്തി കടന്നുള്ള ആക്രമണത്തിനിടെ hamas ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദികളാക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് israel സമൂഹം വിശാലമായി ഐക്യപ്പെട്ടത്. എന്നാൽ ആറു മാസത്തോളമായി അത്യന്തമില്ലാതെ നീളുന്ന സംഘർഷങ്ങളും മുഴുവൻ ബന്ദികളെയും തിരിച്ചെത്തിക്കാൻ കഴിയാതെ വന്നതോടെയുമാണ് israel സമൂഹത്തിൽ നിലനിൽക്കുന്ന ഭിന്നത വീണ്ടും പുറത്തെത്തുന്നത്. News desk Keralakaumudi.